ക്ഷേത്രാചാരങ്ങളിൽ അഭിപ്രായം പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയാകരുതെന്ന് SNDP general secretary Vellappally Natesan. ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാകണം അഭിപ്രായ പ്രകടനം. കേരളം വിട്ടാൽ ക്ഷേത്രങ്ങളിൽ ഉടുപ്പ് അഴിക്കേണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു.
പറ്റിയുള്ള തർക്കം ഈ കേരളത്തിൽ നിന്നേ പറയാനൊക്കെ ഉള്ളൂ. നേരെ തമിഴ്നാട്ടിലെ കർണാടകത്തിൽ നമുക്ക് ചെന്നാൽ എല്ലാവർക്കും ഉടുപ്പിട്ട് കയറാം. നമുക്ക് തന്നെ പൂജിക്കാം. സ്ത്രീകൾ പൂജിക്കാൻ പാടില്ലെന്ന് ഇവിടെ പറയുന്നത്. സ്ത്രീ കുടുംബങ്ങളിലാണെങ്കിൽ സ്ത്രീകളിരുന്ന് പൂജിക്കുന്നത്. അപ്പൊ എന്താ അവിടുത്തെ കാലാനുസൃതമായി അവിടെ എല്ലാം അങ്ങനെ, ഇവിടെ ഇങ്ങനെ. അല്ല, രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യർ, അവരും മനുഷ്യരാണല്ലോ. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടിയല്ലേ ഇന്ന് ഇപ്പൊ എല്ലാം നയിച്ചിട്ടിരിക്കുന്നത്. ഇപ്പൊ ബോർഡുകൾ, തിരുവിതാംകൂർ ബോർഡുകൾ ആരാ നയിച്ചത്? രാഷ്ട്രീയക്കാരല്ലേ? അതിലെ ജീവനക്കാരാരാണ്? അവരെ രാഷ്ട്രീയക്കാരല്ലേ നയിക്കുന്നത്? ഇപ്പൊ എല്ലാത്തിനും രാഷ്ട്രീയപരമായ നിലപാടും അതുപോലെ ഇടപെടലും അതുപോലെ ഉള്ള ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാർ മാറി നിൽക്കണമെന്ന് നമുക്ക് എങ്ങനെ പറയാനൊക്കെ?